ഇതിനൊരു പരിഹാരം കാണാം. റസൂലുള്ളാഹിൻ്റെ ഹക്കുകൊണ്ട് അള്ളാഹിനോട് പറയാം. പാട്ടിലൂടെ പറഞ്ഞാൽ വലിയ ഫല. അങ്ങനെയാണ് പാട്ടിനൊരു ഫലമുണ്ട്. പാട്ട് വലിയാതെ ഫലം ചെയ്യും. അപ്പോൾ ഞാനങ്ങനെ പാടി, അങ്ങനെ പാടി എന്നതിൻ്റെ അവസാനത്തിൽ അതിനെ ഒരു സീലങ്ങ് വെച്ച് മുത്തുനബിയെ കൊണ്ട് ഇനി അള്ള തട്ടുവോ? തട്ടൂല. എൻ്റെ അനുഭവം പറയാം. ഇലാഹായ പുരാനെ ഈ കുരയാലെ കുടുങ്ങി ഞാൻ, നടുങ്ങുന്ന ഇടിയാലെ ഉടലും നെട്ടി, എൻ്റെ ജലദോഷം പരിപൂർണ ശിഫാക്ക് നീട്ടി. കറാനീരും ഇറങ്ങുന്നു, എനെ തൊണ്ട കുടുങ്ങുന്നു, മരുന്നൊന്നും ഫലിക്കാതെ ഉഴന്നിടുന്നു, നിന്റെ മരുന്നിനായി കരന്നീട്ടി കരഞ്ഞിടുന്നു. ഷുഗർ കേസും അത് വേറെ, ദുരാഗ്യാസും ബഹുജോറെ, ഫിക്കർ ഡോസും ഉറക്കില്ല ഇരുൾ. ഇരുൾ പറഞ്ഞ രാത്രി, ഫോർ തന്നെ നാല്, നാലാമത്തെ പ്രശ്നം. ഷുഗർ കേസും അത് വേറെ, ദുരാഗ്യാസും ബഹുജോറെ, കേസും അത് വേറെ, ദുരാഗ്യാസും ബഹുജോറെ, ഫിക്കർ ഡോസും ഉറക്കില്ല ഇരുളിൽ ഫോറെ, എൻ്റെ പെരും ക്ഷീണം പല രോഗം പറയും പോറേ, ചിരിക്കുന്നു കളിക്കുന്നു എനെ ഉള്ളം പിടക്കുന്നു, കടമകൾ നിറവേറ്റാൻ നടന്നിടുന്നു, റബ്ബേ കനിയണം എനിക്ക് നീ കൊതിച്ചിടുന്നു. ഉമർ നീട്ട് കടം വീട്ട് ജഡം വിട്ട് പറക്കുമ്പോൾ കടമ്പകൾ കടത്തി നീ കനിഞ്ഞിടണേ. ഇതുവരെയാണ് പാട്ട്. റബ്ബേ ഒന്ന് അള്ളാന്റെ പേര്, റബ്ബേ ദുആ മുത്ത് നബിയാലെ കബൂലാക്കണേ.